Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ചില പ്രീമിയർ ലീഗ് സ്റ്റോറുകളാണ്. നമുക്ക് മറ്റൊരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ Brentford വേഴ്സസ് ചെൽസി മത്സരം. അപ്പോൾ അതിൽ രണ്ട് രണ്ട് എന്നുള്ള സമനിലയിലാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. ജി ടെക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിരുന്നത്. Brentford സംബന്ധിച്ചിടത്തോളം പുതിയ കോച്ചാണ് കീത്ത് ആൻഡ്രൂസ് ആൻഡ്രൂസ് എന്ന് പറയുന്ന കോച്ച്. പുള്ളിക്കാരൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, സെറ്റ് പീസ് കോച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ പിടിച്ച് മെയിൻ കോച്ചാക്കിയിരിക്കുകയാണ് തോമസ് ഫ്രാങ്ക് സ്പേഴ്സിലേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ. Brentford സത്യം പറഞ്ഞാൽ വീക്കറായിട്ടുള്ളൊരു സൈഡാണ്. കാരണം വെച്ചാൽ എംബൂമോ പോയി, അതേപോലെ തന്നെ ഈ മത്സരത്തിലാണെങ്കിൽ ഡാംസ് ഗാർഡ് ഉണ്ടായിരുന്നില്ല. ഡാംസ് ഗാർഡൊക്കെ അവരുടെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അപ്പോൾ ആ രീതിയിൽ അവർ വീക്കറായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഇവൻ യോവാൻ വിസ പോയി. അത് വിസ എംബൂമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം അവരുടെ മെയിൻ ഗോൾ കോൺട്രിബ്യൂട്ടേഴ്സ് ആയിരുന്നു. അങ്ങനെയുള്ള ആൾക്കാർ പോയിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ ആ സൈഡിനെതിരെ ചെൽസി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചെൽസിക്ക് മൂന്ന് പോയിന്റ്സുമായിട്ട് തിരിച്ചു പോകാനുള്ള അവസരം ഈ മത്സരത്തിന് കിട്ടിയിരുന്നത്. പക്ഷേ towards end of the game equaliser concede ചെയ്യുകയാണ്. അതിലിത്തിരി കോൺട്രവേഴ്ഷ്യൽ സംഭവമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. എന്തായാലും ചെൽസിയുടെ പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ അത്ര നല്ലതായിരുന്നില്ല. ആദ്യം തന്നെ നമ്മൾ ടീം ഷീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി റൊട്ടേഷൻ നടത്തേണ്ട സാഹചര്യമുണ്ട്. കാരണം വെച്ചാൽ ചാമ്പ്യൻസ് ലീഗാണ് വരാനിരിക്കുന്നത്. ബയൺ മ്യൂണിക് അവയാണ്, ബിഗ് ബിഗ് ഗെയിമാണ്. അലയൻസ് അറീനയിലേക്ക് പോകണം. ബയൺ മ്യൂണിക്കാണെങ്കിൽ ഒടുക്കത്തെ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോളുകൾ അടിച്ചു കൂട്ടുകയാണ്. ഹാംബർഗിനെതിരെ അവർ അഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം ആ ലീഗിൽ അവരാണല്ലോ മെയിൻ ആളുകൾ. അപ്പോൾ അങ്ങനെ അവർ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെൽസി സംബന്ധിച്ചോളം പിന്നെ അതിനുശേഷം ഉള്ള മത്സരം എന്ന് പറഞ്ഞാൽ ഓൾഡ് ട്രാഫോർഡിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഒരു ഒരു ടഫ് റൺ ഓഫ് ഫിക്സ്ചേഴ്സാണ് വരുന്നത്. അപ്പോൾ അതിലുള്ള ആദ്യത്തെ ഫിക്സ്ചറിൽ തന്നെ സമനില വഴങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇവിടെയാണ് മരെസ്ക എന്ന് പറയുന്ന മാനേജർ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരിടാൻ പോകുന്ന പുതിയ ബാറ്റിലുള്ളത്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല സോഫാർ. അതായത് ഒബ്വിയസ്ലി കഴിഞ്ഞ സീസണിൽ മിഡ് വീക്ക് മത്സരങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് കോൺഫറൻസ് ലീഗായിരുന്നു. ചെൽസി സംബന്ധിച്ചോളം ബി ടീമിനെ വെച്ചിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ വലിയ തോതിൽ എന്താണ് ഫസ്റ്റ് ടീമിൽ റൊട്ടേഷൻ നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ടിയിരുന്നില്ല. ഇവിടെയാണ് ആളുടെ ആ ഒരു റൊട്ടേഷൻ എബിലിറ്റിയെ അതേപോലെ തന്നെ മൊത്തത്തിൽ സ്ക്വാഡിനെ മാനേജ് ചെയ്യാനുള്ള എബിലിറ്റിയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുക. കാരണം വെച്ചാൽ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളാണ് ഈ സീസണിൽ ചെൽസിക്ക് മിഡ് വീക്കിലുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒബ്വിയസ്ലി റൊട്ടേഷൻ നടത്തണം. കാരണം റൊട്ടേഷൻ നടത്താതെ പരിപാടികൾ നടക്കില്ലല്ലോ. എല്ലാ മത്സരത്തിലും ഒരേ സൈഡിനെ വെച്ച് കളിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇഞ്ചുറീസ് വരും. ഓൾറെഡി ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞു വന്നിരിക്കുകയാണ്. വലിയ തോതിൽ പ്രീ സീസൺ സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെന്താണ്, വീണ്ടും പുതിയ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിരിക്കുകയാണ്. അവിടെയുള്ള പ്ലേയേഴ്സിനെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മധൂക്കെ ഒക്കെ ചെൽസി സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന തരത്തിലുള്ളൊരു വിങ്ങറായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിങ്ങറിനെ റൈവൽസ് ആയിട്ടുള്ള ആഴ്സണലിലേക്ക് നല്ല പൈസ കിട്ടിയപ്പോൾ വിറ്റിരിക്കുകയാണ്. പകരം എസ്തോ വില്യൻ എന്ന് പറയുന്ന പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒബ്വിയസ്ലി എസ്താവോ വില്യൻ ഒടുക്കത്തെ ടാലൻ്റ് ഉള്ളൊരു പ്ലെയറാണ്, പക്ഷേ പുതിയ താരമാണ്, പുതിയ ലീഗിലേക്ക് വരികയാണ്. ലീഗിലേക്ക് ഒബ്വിയസ്ലി അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ചെങ്ങായിയുടെ ആ ഒരു അഡാപ്റ്റേഷൻ പരിപാടികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ ഗിറ്റൻസിനെ പോലുള്ള ഒരു പ്ലെയറിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ബുണ്ടസ് ലീഗിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഗിറ്റൻസ് ഒക്കെ ഇപ്പോൾ ഈ ലീഗിൻ്റെ പേസുമായിട്ടൊക്കെ അഡാപ്റ്റ് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഐഡിയലി മധുക്കേനെ അവിടെ പിടിച്ചു നിർത്തുന്നതായിരുന്നു നല്ലൊരു കാര്യം ഗിറ്റൻസിനെ സൈൻ ചെയ്യുന്നതിന് പകരം. ഒബ്വിയസ്ലി ഗിറ്റൻസ് ലെഫ്റ്റ് വിങ്ങറാണ്, മധുക്കയ്ക്ക് ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ പറ്റും. പക്ഷേ ഐഡിയലി ചെങ്ങായുടെ പൊസിഷൻ റൈറ്റ് വിങ്ങാണ്. പക്ഷേ അത്തരത്തിലുള്ള ഡിബേറ്റുകളൊക്കെ വേണമെങ്കിൽ നടത്താം. അതായത് ഞാൻ പറയുന്നത് വെച്ചാൽ ഓൾറെഡി ടീമിൽ സെറ്റായിട്ട് വരുന്നൊരു പ്ലെയർ അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറിനെ മാറ്റിയിട്ട് ഒരു പുതിയ താരത്തെ മറ്റൊരു ലീഗിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒബ്വിയസ്ലി ആ പ്ലെയർക്ക് സമയമെടുക്കുമായിരിക്കും ഇവിടെ അഡാപ്റ്റ് ചെയ്ത് വരാൻ. പ്രത്യേകിച്ച് ചെൽസി സംബന്ധിച്ചോളം ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊക്കെ കളിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ളൊരു ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നടത്തേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ഒബ്വിയസ്ലി ഇപ്പോൾ ഗർണാച്ചോ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസുള്ള പ്ലെയറാണ്, ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആൾ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തന്നെയായിരിക്കും ചെൽസി വിചാരിക്കുന്നത്. ഒബ്വിയസ്ലി ഗിറ്റൻസിന് സമയം വേണ്ടി വരും അഡാപ്റ്റ് ചെയ്ത് വരാൻ, സംശയമില്ലാത്തൊരു കാര്യമാണ്. സമയം വേണ്ടി വരും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗെയിമുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? സമയമെടുക്കും, നൂറ് ശതമാനം സമയമെടുക്കും. അപ്പോൾ ഇനി എന്തായാലും സ്ട്രൈക്കർ സിറ്റുവേഷനിലൊരു പ്രശ്നമുണ്ട് ചെൽസി സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ തന്നെ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ സ്ട്രൈക്കർ സിറ്റുവേഷനിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ മാർഗ്യൂവിനെ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ, സണ്ടർലാൻഡിൽ ലോണിൽ വിട്ടിട്ടുണ്ടായിരുന്ന ചങ്ങാനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചങ്ങായിനെ തിരിച്ചു കൊണ്ടുവന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഓൾറെഡി സ്ട്രൈക്കർ ഇല്ല, ആകെ ജോ പെഡ്രോ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ മാർഗ്യൂവിനെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? കാരണം വെച്ചാൽ ഡെലാപ്പിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, മൂന്നോ നാലോ മാസം പുറത്തിരിക്കേണ്ടി വരും. ഇനി തിരിച്ചു വന്നാൽ തന്നെ ഏത് രീതിയിലായിരിക്കും ചങ്ങായിയുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും അത് മറ്റൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇനി ആകെയുള്ളൊരു ഓപ്ഷൻ മാർക്യൂ ആണ്. അപ്പോൾ ഈ മാർഗ്യൂവിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല സ്ക്വാഡിനൊപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഡിഫറെൻറ്റ് ഓപ്ഷൻ അല്ലേ, ആൾ പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു ഗ്യാമ്പിളാണ്, ഒബ്വിയസ്ലി ഗ്യാമ്പിളാണ്. ചെങ്ങായിനെ തിരിച്ചു കൊണ്ടുവന്നത് ഗ്യാമ്പിളാണ്, ചെങ്ങായിനെ ടീമിലേക്ക് കൊണ്ടുവന്ന തന്നെ ഗ്യാമ്പിളാണ്. പക്ഷേ സ്റ്റിൽ അങ്ങനെ ഒരു പ്രൊഫൈൽ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പ്രൊഫൈലിനെ സ്ക്വാഡിൻ്റെ കൂടെ കൊണ്ടുവരണ്ടേ? അപ്പോൾ അത് ആരുടെ തീരുമാനമാണ്? ഒബ്വിയസ്ലി മരസ്ക എടുത്തുള്ള തീരുമാനമാണ്. അപ്പോൾ സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താതിരുന്നത് ഭയങ്കര ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷനായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ബിഗ് ടെസ്റ്റാണ് മരസ്ക എന്ന് പറയുന്ന മാനേജർ സംബന്ധിച്ചോളം ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ടീമിനെ ചെങ്ങായി ഹാൻഡിൽ ചെയ്യുന്നു, സ്ക്വാഡിനെ ചെങ്ങായി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ കാണാൻ വലിയ ആകാംക്ഷയും പരിപാടികളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കോൾ പാമർ ഇല്ലാത്ത ചെൽസിയും കോൾ പാമർ ഉള്ള ചെൽസിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവമാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അല്ലേ? ശരിയാണ്, കോൾ പാമർ ഇല്ലാതെയും ചെൽസി ജയിച്ചു ഈ സീസണിൽ. പക്ഷേ കോൾ പാമർ ഉണ്ടാകുമ്പോഴുള്ള ആ ടീമിൻ്റെ മൊത്തത്തിലുള്ള പേസ്, ടെമ്പോ, ആൾ മൊത്തത്തിൽ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയാണെങ്കിലും മൊത്തത്തിൽ ഗെയിമിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആണെങ്കിലും അതൊക്കെ വളരെ വിസിബിളായിട്ടുള്ള സംഭവമാണ് അല്ലേ? അപ്പോൾ അതിലേക്കും ആ ടോപ്പിക്കിലേക്കും കടക്കുന്നില്ല, കാരണം പാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പിന്നെ ഈ റൊട്ടേഷൻ അനിവാര്യമായിരുന്നു, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
റീസ് ജെയിംസിനെ ചങ്ങായി സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല, കാരണം ഇൻ്റർനാഷണൽ ഡ്യൂട്ടിയിൽ ചങ്ങായി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കുക്കുരേനെ കളിപ്പിച്ചില്ല. ഒബ്വിയസ്ലി റെസ്റ്റ് ആവശ്യമുള്ള തരത്തിലുള്ള പ്ലെയറാണ് കുക്കുരേയും, I can understand. പിന്നെ കൈസേഡോ ആണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെസ്റ്റ് ആവശ്യമുള്ളൊരു പ്ലെയർ. കാരണം ചങ്ങായി സൗത്ത് അമേരിക്കയിൽ ഇക്വഡോർ വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻറ്റ് മിനിറ്റ്സ് കളിച്ചിട്ടായിരുന്നു. ശരിയാണ്, അർജന്റീനയ്ക്ക് റെഡ് കാർഡൊക്കെ കിട്ടി, അറുപത്തഞ്ചാമത്തെ മിനിറ്റിലെങ്ങാനാണ് ചങ്ങായിക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, സെക്കൻഡ് യെല്ലോ കിട്ടിയിട്ട്. പക്ഷേ സ്റ്റിൽ എത്ര മിനിറ്റ്സ് കളിക്കുന്നത്, ഓവർ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്ന ഒരു പ്ലെയറാണ്. ചങ്ങായിക്ക് ഒരു ഇഞ്ചുറി പറ്റി കഴിഞ്ഞാണല്ലോ ചെൽസിയുടെ മിഡ്ഫീൽഡ് അങ്ങോട്ട് പണ്ടാറങ്ങി പോകും. ശരിയാണ്, ആന്ദ്രെ സാന്റോസ് ഒക്കെ ഉണ്ട്, പക്ഷേ കൈസേഡോ കൈസേഡോ ആണ്. കൈസേഡോ മിസ്സായി കഴിഞ്ഞാൽ, കൈസേഡോക്ക് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചങ്ങായിമാരെ, അത് ഈ ചെൽസി ടീമിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ്. അത്രയും വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും അത് നെഗറ്റീവ്ലി ചെൽസിക്ക് ഉണ്ടാകാൻ പോകുന്നത്. കാരണം അത്രയും ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അപ്പോൾ കൈസേഡോക്ക് ഇഞ്ചുറി പറ്റാണ്ടിരിക്കേണ്ടത് ചെൽസി സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ കൈസേഡോയുടെയും മിനിറ്റ്സ് ചില സാഹചര്യങ്ങളിൽ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നതാണ്. പക്ഷേ കൈസേഡോനെ മാറ്റി നിർത്താൻ പറ്റില്ല, അത് മനസ്സിലേക്ക് നന്നായിട്ട് അറിയാം, വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. പക്ഷേ എന്ന് കരുതി എല്ലാ മത്സരങ്ങളും കളിപ്പിച്ച് കഴിഞ്ഞാൽ ചെങ്ങാടിയും പരിപ്പളകും. ആൾ സ്ട്രോങ് ഒരു അത്ലീറ്റാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ചില ചാലഞ്ചസിലേക്കൊക്കെ ചെങ്ങായി പോകുമ്പോൾ സത്യം പറഞ്ഞാൽ പേടി വരാറുണ്ട്. പണ്ടാറങ്ങാണ്ട് വല്ല ഗ്രോയിൻ ഇഞ്ചുറി പറ്റുമോ, വല്ല നീ പ്രശ്നം പറ്റുമോ, വല്ല ആങ്കിൾ ഇഞ്ചുറി പറ്റുമോ എന്നുള്ളത്. കാരണം ഇഞ്ചുറി പറ്റിയാൽ തീർന്ന്, അത്രയും ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. പിന്നെയുള്ളത് ലാവിയാണ്. ആള് ഹോസ്പിറ്റൽ ബെഡിൽ പുള്ളിക്കാരൻ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ വീടൊക്കെ ഒഴിവാക്കി തോന്നുന്നു, വീടൊന്നും വേണ്ട, ഇപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് താമസം. അതാണ് ലാവിയുടെ ഒക്കെ അവസ്ഥ. പിന്നെ ഒബിയസ്ലി കൊണ്ടുവന്ന മറ്റേ സുജോ, അവനും പണിപാളി. അപ്പോൾ എന്തായാലും ഇനി ഡിഫൻസിലേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ സ്ട്രൈക്കർ സിറ്റുവേഷനിലൊരു പ്രശ്നമുണ്ട്. ഡിഫൻസിലേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അവിടെയും ഒരു പ്രശ്നമുണ്ട്. കോൾവിലിൻ്റെ ഇഞ്ചുറി ശരിക്കും ടീമിനെ എഫക്ട് ചെയ്തിട്ടുണ്ട്. മരസ്ക ഒരു ഒരു ഡിഫൻഡറിനെ വേണമെന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒബ്വിയസ്ലി അവിടെ ഉള്ളവരെ വെച്ചിട്ട് ഒരു ഒരു സൊല്യൂഷൻ ചങ്ങായിക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് തന്നെയായിരിക്കും ബോർഡ് വിചാരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വിശ്വസിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഒരു ഒരു വീക്ക്നെസ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അതായത് ശരിക്കും കുറേ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും പൈസ സ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഒബ്വിയസ്ലി ചെൽസിക്ക് നല്ല പൈസയും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നെറ്റ് സ്പെൻഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് ആണ്, ഗ്രേറ്റ്, ബിസിനസ് വൈസ് ഫാന്റാസ്റ്റിക്. പക്ഷേ ആ ഡിഫൻസിലൊക്കെ ഒരു നാച്ചുറൽ ലീഡറിനെ പോലെയുള്ള ഒരാളെ കൊണ്ടുവരാൻ ചെൽസിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു ഒരു പ്രധാന ചോദ്യമായിട്ട് വായിക്കുന്നത്. ഞാൻ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചിലർക്കൊക്കെ എന്താണ്, എന്തിനാണ് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുമായിരിക്കും. കാരണം അത്തരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. കാരണം ആ നമ്മൾ ആ സ്ക്വാഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ലീഡേഴ്സിൻ്റെ അഭാവമുണ്ട്. അതേപോലെ തന്നെ ഇപ്പം റീസ് ജെയിംസിനൊക്കെ ലീഡർ എന്നുള്ള രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റുമെങ്കിലും ആ ഒരു ടോസിനൊന്നും ആ രീതിയിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്ലെയറായിട്ട് എനിക്ക് തോന്നില്ല. ഒബ്വിയസ്ലി കുറച്ച് പ്രായമുണ്ട് ചങ്ങായിക്ക് ബാക്കിയുള്ളവരെ അപേക്ഷിച്ചിട്ട്. പക്ഷേ ആളുടെ ഗെയിമിലും ഫ്രെയിൽറ്റീസ് ഉണ്ട്. ഒരു ഡീസൻറ്റ് സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റുള്ളൂ. ഡീസൻറ്റ് ഡീസൻറ്റ് ചലോബിയാണ് സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള സെൻറ്റർ ബാക്ക്. ഒബ്വിയസ്ലി കോൾവിലാണ് നമ്മുടെ ബെസ്റ്റ് സെൻറ്റർ ബാക്ക്. ഇനിയിപ്പോൾ ഹാറ്റോ അഗൈൻ ലീഗിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള പ്ലെയറാണ്. അഡാപ്റ്റ് ചെയ്യാൻ സമയമെടുക്കുമായിരിക്കും. ആളിനെ ഹാഫ് ടൈമിൽ തന്നെ ഹുക്ക് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ആ ലെഫ്റ്റ് ബാക്ക് റോളാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഹാത്തോക്ക് സമയം കൊടുക്കണം, യങ് പ്ലെയറാണ്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് ചോപ്പ് ആൻഡ് ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട് സ്ക്വാഡിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ചെൽസി നേരിടേണ്ടി വരുമോ ലോങ് റണ്ണിൽ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്, കണ്ടറിയണം. പക്ഷേ ഈ മത്സരവും കോൾ പാമർ വന്നിട്ട് രക്ഷിച്ചു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത് അല്ലേ? കോൾ പാമറിന് വേറെയും ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾ ചങ്ങ അടിച്ചു, പക്ഷേ വേറെയും ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞങ്ങൾ ഗോളാക്കിയിരുന്നെങ്കിൽ അത് ഒബ്വിയസ്ലി എന്നിട്ടും കളി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ കൈസേഡോയുടെ സ്ക്രീമർ ബാങ്ങർ ഗോളിലൂടെ ചെൽസി മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം രണ്ടേ ഒന്നാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗെയിം സി ഔട്ട് ചെയ്യാൻ ചെൽസി സാധിച്ചില്ല. ഡിഫൻസിൽ പ്രശ്നമുണ്ട് അവിടെ. കൃത്യമായിട്ടും ആ ഒരു ലാക്ക് ഓഫ് ലീഡർഷിപ്പും കാര്യങ്ങളും നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതാണ് സ്ട്രൈക്കർ സിറ്റുവേഷനിൽ പ്രശ്നമുണ്ട്, ഡിഫൻസിൽ ലീഡർഷിപ്പിൻ്റെ അഭാവം ത്രൂ ഔട്ട് ടീമിൽ എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ ജയിക്കേണ്ടത് അനിവാര്യമാണ് ചെൽസി സംബന്ധിച്ചോളം. അംബീഷൻ ബിഗ് ബിഗ് ട്രോഫികൾ അടിക്കുക എന്നുള്ളതാണെങ്കിൽ ബിഗ് ബിഗ് ട്രോഫികൾ, അല്ലാതെ ടോപ്പ് ഫോർ മാത്രമാണ് ഉദ്ദേശമെങ്കിൽ it's okay. പക്ഷെ അതല്ലല്ലോ നമ്മുടെയൊക്കെ അംബീഷൻ എന്ന് പറഞ്ഞാൽ ടൈറ്റിലുകൾ അടിക്കുക, ചാമ്പ്യൻസ് ലീഗുകൾ അടിക്കുക, ആ രീതിയിലുള്ള അംബീഷൻ ആയിരിക്കണമല്ലോ വേണ്ടത്. എന്തായാലും വീക്ക്നെസ് ഉണ്ട് ഈ സ്ക്വാഡിൽ. ഈവൻ ദോ നമ്മൾ നല്ല രീതിയിൽ സ്ക്വാഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചില ഏരിയകളിലൊക്കെ വീക്ക്നെസ്സുകളുണ്ട്. പിന്നെ കുക്കുരയ ഒരു ഇമ്പോർട്ടൻറ്റ് മെമ്പറാണ്. കുക്കുരയെ മാറ്റുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു അഗ്രഷനും ആ ഒരു പാഷനും അതിൻ്റെയൊക്കെ ഒരു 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 കുറവ്. പിന്നെ ബൊനനത്തേനൊക്കെയാണ് ചെൽസി ലോണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ ഒരു എമർജൻസി പരിപാടിയിൽ കൊണ്ടുവന്നാണ്. ആദ്യത്തെ നാല് അഞ്ച് പത്ത് മിനിറ്റിൽ ചങ്ങായി നല്ല രീതിയിൽ തുടങ്ങി, പിന്നെ ചങ്ങായിനെ കാണാനില്ല. കാരണം വെച്ചാൽ അത്രേ ഉള്ളൂ, ഒരു യങ് പ്ലെയറാണ്, ചിലപ്പോൾ ഭാവിയിൽ നല്ല പ്ലെയറായി മാറാനുള്ള സാധ്യതയുണ്ട്, പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. പക്ഷേ ചെൽസിയിലേക്ക് വന്നിട്ട് ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലെയറാണെന്ന് വെച്ചാൽ അപ്പോൾ അതാണ് ടു മെനി ചേഞ്ചസ്. അതും പുതിയ പുതിയ പ്ലെയേഴ്സിനെ, അതും ലീഗിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള പ്ലെയേഴ്സിനെയൊക്കെ ഒരുമിച്ച് കളിപ്പിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതൊരു ട്രിക്കി സിറ്റുവേഷനാണ്. അതിലാണ് ഇപ്പോൾ ചെൽസി ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും Brentford അവേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അവർക്കും കീ പേഴ്സണലുകളെ മിസ്സിങ് ആണ്. ഇപ്പോൾ നോർഗാർഡിനെയും മിഡ്ഫീൽഡിലൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കയോഡോ ഗിറ്റൻസിനെ ശരിക്കും ആ ഒരു ഏരിയയിൽ ഇടങ്ങറാക്കി. ഫൈവ് അറ്റ് the back സിസ്റ്റമായിരുന്നു ബ്രെൻഫോർഡിൻ്റേത്. ഗിറ്റൻസ് ഒന്നും ചെയ്തില്ല, ഒരു ഷോക്കർ ഓഫ് ഗെയിമായിരുന്നു. അതിൻ്റെ ഓഫ് the ball run, അതായത് ഒരു സിങ്കും ഇല്ല ടീമുമായിട്ട് ചങ്ങായിക്ക് ഒരു സിങ്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരണം. ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു ഗിറ്റൻസിൻ്റേത് ആ ലെഫ്റ്റ് വിങ്ങിൽ. പെഡ്രോനെറ്റോ റൈറ്റ് വിങ്ങിൽ ആസ് യൂഷ്വൽ ഡീസൻ്റായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ Joao Pedro as a nine isolate ചെയ്യപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു മൊത്തത്തിൽ ഗെയിമിൽ ഇൻവോൾവ് ആകാനായിട്ട്. ഒബ്വിയസ്ലി അദ്ദേഹത്തിനൊരു അസിസ്റ്റൊക്കെ കിട്ടി. പക്ഷേ അഗെയിൻ എന്താണ് സെക്കൻഡ് ഹാഫിൽ കോൾ പാമർ വന്നോടുകൂടിയിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മാത്രമല്ല സെക്കൻഡ് ഹാഫ് തുടങ്ങിയ മുതൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ട്രിപ്പിൾ ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുണ്ടായിരുന്നത് മരെസ്ക. അതോടുകൂടിയിട്ട് ചെൽസി കുറേ കൂടി ടെമ്പോ വർദ്ധിപ്പിച്ചു. ആ രീതിയിൽ ഇമ്പാക്റ്റ്, അതായത് ക്വിക്കറായിട്ട് ബോൾ മൂവ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കുറേ പൊസഷൻ ചെൽസിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ക്വിക്കറായിട്ട് ബോൾ മൂവ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എന്താണ്, വളരെ സ്ലോ ആയിട്ട് പൊസിഷനിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഈസി ആയിട്ട് പിന്നെ Brentford ഡിഫെൻഡ് ചെയ്യായിരുന്നു. പിന്നെ Brentford സംബന്ധിച്ചോളം അവരുടെ പ്രധാന ഒരു ആയുധമാണ് ഈ ത്രോയിനുകൾ. ആ രീതിയിൽ അവന്മാർ ത്രോയിനിൽ ചെൽസിയെ വീണ്ടും ത്രെട്ടൺ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ആ ഗോൾ വരുന്നത്, ആ equaliser goal towards end of the game വരുന്നത് ത്രോയിനിൽ നിന്നാണ്. അതിന് മുമ്പേ ത്രോയിനുകൾ ഇടുമ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാൻ ഇത്തിരി ഇടങ്ങറുണ്ടായി വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല എന്താണ്, ആ സാഹചര്യങ്ങളൊന്നും അവരുടെ ഫ്ലിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് വന്നില്ല. അതായത് ഈ ത്രോയിനൊക്കെ ബോക്സിലേക്ക് വരുമ്പോൾ, ലോങ് ത്രോയിനുകളൊക്കെ ബോക്സിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഹെഡർ ഈ ഓപ്പോസിഷൻ ടീം വിൻ ചെയ്ത് കഴിഞ്ഞാൽ പണിയാണ്. കാരണം വെച്ചാൽ പിന്നെ ആ ഫ്ലിക്ക് അവർ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ എങ്ങോട്ടേക്കാണ് പോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ. ഒബ്വിയസ്ലി പിന്നെ ബാക്ക് പോസ്റ്റിലേക്കോ, കാരണം നിയർ പോസ്റ്റിലായിരിക്കും കൂടുതലും ആ ഫ്ലിക്ക് വിൻ ചെയ്യുക. ഫ്ലിക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പുറകിൽ ആ ഫാർ പോസ്റ്റിലേക്ക് കൃത്യമായിട്ട് ആ ബോൾ പോകും. അപ്പോൾ അവിടേക്ക് ഈ ലേറ്റ് റണ്ണോ കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവിടെ ട്രാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ ഒരു പണി കിട്ടിയതാണ് ആ ഒരു പിന്നെ ഈക്വലൈസറിൽ. കാരണം വെച്ചാൽ കെവിൻ ഷാഡയുടെ ലോങ് ത്രോ വരുന്നു ബോക്സിലേക്ക്, അവിടെ ഇനീഷ്യൽ ഫ്ലിക്ക് വിൻ ചെയ്യുന്നത് Brentford താരമാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് ആ ത്രോയിൻ ബോക്സിലേക്ക് വരുമ്പോൾ ഗർണാച്ചോയുടെ മാനായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർവാലിയോ, അല്ലേ, ഫോമർ ലിവർപൂൾ പ്ലെയറാണ്, ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഗർണാച്ചോ ആണെങ്കിൽ ബോൾ വാച്ചിങ് ആണ്. അങ്ങനെ ഒരു ചെങ്ങായി തൻ്റെ പുറകിലുണ്ട് എന്നുള്ള ചെങ്ങായി കണ്ടിട്ട് പോലില്ല, ബെഞ്ചിൽ നിന്ന് വന്നതാണ് കേട്ടോ ഗർണാച്ചോ. അപ്പോൾ അവിടെ കർവാലിയോ വന്നിട്ട് ആ ഫാർ പോസ്റ്റിലേക്ക് പോയിട്ട് ചെങ്ങായി ആ ഫ്ലിക്കിൽ ഗോളാക്കി മാറ്റി നമുക്ക് കാണാൻ സാധിച്ചു. സിമ്പിൾ ഫിനിഷാണ്. പക്ഷേ അവിടെ ഗർണാച്ചോ ആ മാൻ മാർക്ക് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. പിന്നെ ഒബ്വിയസ്ലി അവിടെ ഓവറോൾ ഡിഫെൻഡിങ് മോശമായിരുന്നു ചെൽസി സംബന്ധിച്ചോളം. ആ ഇനീഷ്യൽ ഫ്ലിക്ക് അവിടെ Brentford വിൻ ചെയ്തോടുകൂടി കാര്യങ്ങൾ കയോട്ടിക്കായി ചെൽസി സംബന്ധിച്ചോളം. പിന്നെ അവിടെ ഉള്ളൊരു ഒരു ചോദ്യം, ബെഞ്ചിൽ വന്നിട്ടുള്ള ഔട്ടാര, ഡാങ്കോ ഔട്ടാര അവിടെ ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നു ആ ഫ്ലിക്ക് നടന്നപ്പോൾ എന്നാണ്. ഒബ്വിയസ്ലി ത്രോയിൻ സമയത്ത് ആർക്കും ഓഫ് സൈഡ് ആകാൻ പറ്റില്ല, കാരണം അങ്ങനെ ഇല്ലല്ലോ റൂൾ പ്രകാരം ത്രോയിൻ ചെയ്യുമ്പോൾ ഓഫ് സൈഡ് പൊസിഷനിൽ നമുക്ക് നിൽക്കാം. പക്ഷേ ത്രോയിൻ വന്ന് ഫ്ലിക്ക് ചെയ്ത മുതൽ പിന്നെ അത് നോർമൽ പ്ലേ ആയി. അപ്പോൾ അവിടെ ഈ ഔട്ടാര ഒബ്വിയസ്ലി ബോൾ ടച്ചൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആ ഫ്ലിക്ക് നടക്കുന്ന കാര്യത്തിൽ ഔട്ടാറയും ജെയിംസും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അവിടെ ഓഫ് സൈഡാണ് പുള്ളിക്കാരനാണ് തോന്നുന്നത്. ഇനി ഒബ്വിയസ്ലി ലൈനും കാര്യങ്ങളൊക്കെ വരച്ച് നോക്കേണ്ടി വരും. ഈ ഔട്ടാര അവിടെ ഡയറക്റ്റ് പിന്നെ ബോൾ ടച്ച് ചെയ്തിട്ടില്ലെങ്കിലും അവിടെ ജെയിംസിനെ ഇത്തിരി ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ എന്താ പറയുക, ഓവറോൾ ഗെയിമിൽ ചെങ്ങായി ഇൻവോൾവ് ചെയ്യുന്നുണ്ട് ആ ഒരു മൊമെൻറ്റിൽ. പിന്നീട് ഒബ്വിയസ്ലി കർവാലി അവിടെ ഗോളാക്കി. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ മുമ്പ് ഇൻ എന്താ പറയുക, ഈ രീതിയിൽ ഡിസ്റപ്ഷൻ നടത്തിയതിനൊക്കെ ഓഫ് സൈഡ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒബ്വിയസ്ലി അവിടെ ലൈനും കാര്യങ്ങളൊക്കെ വരച്ച് നോക്കേണ്ടി വരും. എന്തായാലും അവിടെ പുവർ ഡിഫെൻഡിങ് ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ആ ത്രോയിനിൽ നിന്ന് വരുന്ന ത്രെട്ട് മുമ്പേ ഉണ്ടായിരുന്നു ഈ മത്സരത്തിൽ, വേറെയും ത്രോയിനുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ നിന്നൊന്നും അങ്ങോട്ട് പഠിച്ചില്ല. ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ നമ്മൾ കാണുകയാണ് അവിടെ. Brentford ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് സീസൺ തുടങ്ങിയ മുതൽ ഏഴ് ഗോളുകൾ ത്രോയിനിൽ നിങ്ങൾ അടിച്ചിട്ടുണ്ട്. അവരെക്കാൾ കൂടുതൽ ആ രീതിയിൽ ആർക്കും ഗോൾ അടിക്കാൻ സാധിക്കില്ല. അപ്പോൾ തോമസ് ഫ്രാങ്കിൻ്റെയും ഒരു ഒരു ടാക്ടിക്സ് ആയിരുന്നു, തന്ത്രമായിരുന്നു. ഒബ്വിയസ്ലി സെറ്റ് പീസ് കോച്ച് ഈ കീത്ത് ആൻഡ്രൂസ് തന്നെയായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ കീത്ത് ആൻഡ്രൂസാണ് അവരുടെ കോച്ചായിട്ടുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ അവർ യൂസ് ചെയ്യും. പിന്നെ ഈ എന്താണ് ടു സ്ട്രൈക്കർ അപ്രോച്ചൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു, ലോങ് ബോൾ കൊടുക്കുന്ന ആ രീതിയിൽ റൂട്ട് വൺ ഫുട്ബോൾ അതൊക്കെ എഫക്റ്റീവായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ എന്താണ് ലോങ് ബോളുകൾ അവർ കൊടുക്കുകയാണ്. അതിൽ തന്നെ ഒരു ഒരു തവണ ഈ കെവിൻ ഷാഡയുടെ ഒരു ഷോട്ട് ടോസിൻ ഡിഫെൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതെങ്ങനെ സംഭവിച്ചാൽ ഡിഫൻസിൽ നിന്നുള്ള ചെൽസിയുടെ ball playing was absolutely awful, absolutely awful. ഫൊഫാനയാണ് right ബാക്കായിട്ട് start ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് തന്നെ ക്വസ്റ്റനബിൾ ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു. അച്ചംപോങ്ങിനെ പോലെ കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു റോൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ഉണ്ടാകുമ്പോൾ എന്തിനും ചങ്ങനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. Fofana had a average game. Fofana, Tosin, Chalobah, Hato ഇതായിരുന്നു ചെൽസിയുടെ ഫോർ മെൻ ഡിഫൻസ്. അതിൽ തന്നെ ഒരു ത്രീ മെൻ ഡിഫൻസ് പോലെയാണ് ചെൽസി നിൽക്കുന്നുണ്ടായിരുന്നത്. ഫൊഫാന കാര്യമായിട്ട് മുമ്പോട്ടേക്ക് പോയിട്ട് ഹെൽപ്പൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഓവർലാപ്പിംഗ് റണ്ണുകളൊന്നും കാര്യമായിട്ട് നടത്തുന്നുണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി പെഡ്രോനെറ്റോ ആയിരുന്നു റൈറ്റിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഹാറ്റോ ഇടയ്ക്കൊക്കെ മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. കൈസേഡോ ആയിരുന്നല്ലോ അത് ഡീപ്പസ്റ്റ് പ്ലെയറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, ബൊനനെറ്റെ ബൊനനെറ്റെ താഴോട്ടൊക്കെ വന്നിട്ട് ബോളൊക്കെ റിസീവ് ചെയ്യാനും അതിൻ്റെ ഓഫ് the ball work rate ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ചെൽസിയുടെ ബാക്കിൽ നിന്നുള്ള ബോളുകൾ ചിലതൊക്കെ വളരെ സ്ലോപ്പിയായിരുന്നു. ടോസിൻ്റെ ആണെങ്കിലും ചലബയുടെ ആണെങ്കിലും വളരെ മോശം ബോളുകൾ. അതിൽ തന്നെ ടോസിൻ്റെ ഒരു ബോൾ വളരെ ഈസിലി ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ലോങ് ബോൾ കൊടുത്തതാണ്. അതിൽ തിയാഗോ തിയാഗോ കഴിഞ്ഞ ദിവസം ഒരുപാട് ഇഞ്ചുറി പറ്റിയിരിക്കുകയായിരുന്നു ചങ്ങായി. അപ്പോൾ തിയാഗോ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള ചങ്ങായിയാണ്. പുള്ളിക്കാരൻ്റെ ആ ഒരു ടച്ച് വാസ് ഫാന്റാസ്റ്റിക്. അങ്ങനെ കെവിൻ ഷാഡെ ആ ടു സ്ട്രൈക്കർ ആ ഒരു രീതിയിൽ അവർ ലിങ്ക് ചെയ്യുകയാണ്. ഷാഡെ ബോൾ എടുത്ത് പണി ഇനീഷ്യൽ ഷോട്ട് അദ്ദേഹത്തിന് അൺലീഷ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇല്ല, അദ്ദേഹം തൻ്റെ റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ഷോട്ട് അൺലീഷ് ചെയ്തപ്പോൾ ടോസിൻ അത് ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ഇതേ രീതിയിൽ മറ്റൊരു മൊമെൻറ്റ് വന്നപ്പോൾ അത് ചങ്ങായിക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ടോസിൻ്റെ ഈ വൺ വി വൺ ഡിഫെൻഡിങ് ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഗോൾ എങ്ങനെയാണ് വരുന്നത് ബ്രെൻഫോർഡിൻ്റെ ആദ്യത്തേത്? അതിൽ ഹെൻഡേഴ്സണാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹെൻഡേഴ്സണൊക്കെ എന്താണ് ഇപ്പോൾ ഒരു വെറ്ററൻ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു, പെഡ്രോനെറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡിഫെൻഡ് ചെയ്യുകയാണ്, കാരണം നല്ല ഹൈറ്റുള്ള പ്ലേയേഴ്സ് ഉണ്ട് ബ്രെൻഫോർഡ് സംബന്ധിച്ചിടത്തോളം. ചെൽസിക്ക് ബോക്സിൽ അങ്ങനെ ഭീകരമായിട്ടുള്ള പ്രസൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ജോ പെഡ്രോ ഉണ്ട്, പക്ഷേ അത്ര ഭീകരമായിട്ടുള്ള പ്രസൻസ് ഇല്ല. അങ്ങനെ അത് ഡിഫെൻഡ് ചെയ്യുന്നു. ഈ തിയാഗോ താഴോട്ട് ഇറങ്ങി വന്നിട്ട് അവിടെ ആ ബോൾ അവിടെ വിൻ ചെയ്യുകയാണ്. അവിടെ ആ ഒരു പൊസിഷനിൽ അവിടെ ബോൾ കീപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചാൽ ചലബി അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു, പക്ഷേ അത് തിയാഗോയാണ് ആ ബാറ്റിൽ അവിടെ വിൻ ചെയ്യുന്നത്. അപ്പോൾ തിയാഗോ ചലബ കയറി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എവിടെ നല്ലോണം ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ട് ഈ ഒരു ഏരിയയിലേക്ക്. അപ്പോൾ പിന്നെ അവിടെ ഹെൻഡേഴ്സന് പാസ് കൊടുത്തു. ഹെൻഡേഴ്സൺ ആ ഡീപ്പ് ഏരിയയിൽ നിന്നൊരു ഹോളിവുഡ് പാസ് കൊടുക്കണം. What a pass man, what a pass, gorgeous പാസ്സാണ്. കെവിൻ ഷാഡെ നമ്മുടെ ടോസിനുമായിട്ട് ഒരു വൺ വി വൺ സിറ്റുവേഷനാണ്. കെവിൻ ഷാഡെ വൺസ് അഗൈൻ റൈറ്റിലേക്ക് എടുക്കുന്നു. എന്നിട്ട് ഇത്തവണ ഷോർട്ട് അൺലീഷ് ചെയ്യുന്നത് ടോസിന് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഗോളായി മാറാണ്. അങ്ങനെ ഒന്നേ പൂജ്യം. Long ball, simple football. Sanchez നല്ല രീതിയിൽ സേവുകളും കാര്യങ്ങളും ഈ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാഞ്ചസിന് ക്രെഡിറ്റ് കൊടുക്കണം, കാരണം നല്ല സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ചെൽസി ഈക്വലൈസർ അടിക്കുന്നത് പാമറിലൂടെയാണ്. പാമറിൻ്റെ ഇൻട്രൊഡക്ഷൻ ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സിൽ സംഭവിക്കുന്നു. അങ്ങനെ പാമർ വന്നു. പാമർ വന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി സ്ട്രെയിറ്റ് ഗെയിമിൽ ഇൻവോൾവ് ആവുകയാണ്.
അതിപ്പോൾ എന്താണ് ബിറ്റ്വീൻ the lines അദ്ദേഹം നിന്നിട്ട് പാസ് റിസീവ് ചെയ്യുന്ന രീതിയാണെങ്കിലും അദ്ദേഹം ബോക്സിലേക്ക് മൂവ് ചെയ്യുന്ന രീതിയാണെങ്കിലും ബാക്കിയുള്ളവരുമായിട്ടുള്ള ലിങ്കപ്പ് ആണെങ്കിലും പാമർ ഒരു ഒരു മജീഷ്യനാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പാമർ ഇറങ്ങി കഴിഞ്ഞാൽ ചെൽസിയുടെ മൊത്തത്തിലുള്ള റിതം മാറും, അങ്ങനെയാണത്. എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് നമ്മുടെ എൻസോ ഫെർണാണ്ടസ് കൊടുക്കുന്നു ബോക്സിലേക്ക്. അത് ജോ പെഡ്രോ എങ്ങനെയോ വിൻ ചെയ്യുന്നു. അത് ബോക്സിൽ നിൽക്കുന്ന കോൾ പാമറിലേക്ക് വന്നു വീഴാണ്. കോൾ പാമർ അവിടെ ഫിനസ് കാഴ്ചവെക്കുകയാണ്. അവിടെ എന്താ പറയുക, അതിലേക്ക് ഒരു റാഷ് ഡിസിഷൻ ഒന്നും എടുത്തില്ല. വളരെ ബ്യൂട്ടിഫുള്ളി അത് വലയിലേക്ക് അടിച്ചു കളയുന്ന, ഹാഫ് വോളിൽ അടിച്ചു കളയുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതായത് അടിച്ച് കയറ്റുന്ന നമുക്ക് കാണാൻ സാധിച്ചു, കളയല്ല, കയറ്റുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. പാമർ ചെൽസിക്ക് വേണ്ടിയിട്ട് ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ അൺലീഷ് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ്. അഞ്ച് ഷോട്ടുകൾ ചങ്ങാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ ആരും ഈ മത്സരത്തിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല ഷോട്ടുകൾ. അതേപോലെ തന്നെ സാഞ്ചസ് ഞാൻ പറഞ്ഞല്ലോ നല്ല സേവുകളും കാര്യം നടത്തിയിട്ടുണ്ടായിരുന്നു. ചെൽസി ഈക്വലൈസർ അടിച്ചിട്ടുള്ള ആ സാഹചര്യത്തിൽ തന്നെ ഇഗോർ തിയാഗോ ലെഫ്റ്റ് വിങ്ങിൽ നല്ല രീതിയിലുള്ള എന്താണ് ഫിസിക്കാലിറ്റിയും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ട് ക്രോസ് ബോക്സിൽ കൊടുത്തപ്പോൾ കെവിൻ ഷാഡെ അത് നല്ല രീതിയിൽ കൺട്രോളൊക്കെ ചെയ്തിട്ട് ഷോട്ട് അൺലീഷ് ചെയ്തു. സാഞ്ചസ് മനോഹരമായിട്ട് സേവ് ചെയ്തില്ലെങ്കിൽ ആ സാഹചര്യത്തിൽ തന്നെ ചെൽസി പിന്നെ എന്താ പറയുക വീണ്ടും മത്സരത്തിൽ പുറകിൽ പോയേനെ. അപ്പോൾ സാഞ്ചസ് ആടെ ഗുഡ് ഗെയിം, പക്ഷേ ഡിഫൻസാണ് അദ്ദേഹത്തെ ഈ മത്സരത്തിൽ let down ചെയ്തെന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. പിന്നെയും പെട്രോനെറ്റോയുടെ ഒരു ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് നേരെ പാമറുടെ കാലുമിലേക്ക് വന്നുകൊണ്ടായിരുന്നു. പാമറിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആയിരുന്നു, പെട്രോനെറ്റോയുടെ വിങ് പ്ലേ ഫാന്റാസ്റ്റിക് ആയിരുന്നു. പക്ഷേ അത് നേരെ കെലാറിൻ്റെ കീ കീപ്പറിൻ്റെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ബെറ്റർ ഫിനിഷ് വേണമെങ്കിൽ പുൾ ഓഫ് ചെയ്യാമായിരുന്നു പാമറെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ചെൽസി പിന്നീട് ഈ ടൈറിക് ജോർജിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹാഫ് ടൈം ആയപ്പോൾ മൂന്ന് ചേഞ്ചസ് വരുമെന്ന് പറഞ്ഞല്ലോ, അതിലൊന്ന് ടൈറിക് ജോർജാണ്. ജോർജ് പിന്നെ വിങ്ങിൽ കളിക്കുന്നു, പിന്നെ നയനായിട്ട് കളിക്കുന്നു, അത്തരത്തിലുള്ള സംഭവങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. ജോർജിൻ്റെ ഒക്കെ ഇനീഷ്യൽ ഷോട്ടൊക്കെ നമുക്ക് ആ റൈറ്റ് വിങ്ങിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചതാണ്. അങ്ങനെ ഈ കാസയുടെ ഗോൾ എങ്ങനെയാണ് എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ വരുന്നത് വെച്ചാൽ ചെൽസിന് ഡോർ നോക്കിയുള്ള ശ്രമമാണ്, പക്ഷേ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഗർനാച്ചോ വരുന്നു ലെഫ്റ്റിൽ. ഗർനാച്ചോ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ ആൾ ലെഫ്റ്റിൽ മോശമില്ലാത്തൊരു വിങ് പ്ലേ കാഴ്ച വെക്കുന്നുണ്ട്, ബോക്സിലേക്കൊരു ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അത് ഡിഫെൻഡ് ചെയ്തു ബ്രെൻഫോർഡ്. പക്ഷേ എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന കാസഡിലേക്ക് വന്നു വഴിയാണ്. കാസഡോ പിന്നെ അൺലീഷ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, ടച്ചൊക്കെ എടുത്തിട്ട് മെഷർ ചെയ്തിട്ട് ഒരു സാധനം, എൻ്റെ അമ്മോ എന്ത് ഫോഴ്സാണ് അതിലുള്ളത്, അത് സേവ് ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി സാധനമാണ്. What A strike man. ഞാൻ വിചാരിച്ചു ത്രീ പോയിൻറ്റ്സ് കിട്ടി എന്നുള്ളത്, കഴിച്ചലായി എന്നുള്ളത്. ഇല്ല, പിന്നെയാണ് ആ ഈക്വലൈസർ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമും പാമറിന് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ചങ്ങായിമാർ. അത് നമ്മുടെ ഗർണാച്ചോണ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അത് ആൾ ഒരു കൺവിക്ഷൻ ഇല്ലാതെ അടിച്ച് കളഞ്ഞു. അതൊരു ഷേ നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. അപ്പോൾ അങ്ങനെ ചെൽസി സംബന്ധിച്ചിടത്തോളം ടു പോയിൻറ്റ്സ് ഡ്രോപ്ഡ് ആണ്. കാരണം ബ്രെൻഫോർഡ് കഴിഞ്ഞ സീസണിലെ തോമസ് ഫ്രാങ്കിൻ്റെ കീഴിലുള്ള ബ്രെൻഫോർഡ് അല്ല, അവർ കുറച്ചുകൂടെ വീക്കറായിട്ടുള്ള ഒരു ബ്രെൻഫോർഡാണ്. അപ്പോൾ അവർക്കെതിരെ ജയിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശരിയല്ല. പക്ഷേ ഇതാണ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, എൻസോ മരെസ്ക എന്ന് പറയുന്ന ഇറ്റാലിയൻ മാനേജറിൻ്റെ മെറ്റിൽ അതേപോലെ തന്നെ അദ്ദേഹത്തിന് ചെൽസി ഫുട്ബോൾ ക്ലബിനെ അടുത്ത സ്റ്റെപ്പിലേക്ക് നയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തപ്പെടാൻ പോകുന്ന തരത്തിലൊരു സീസൺ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹത്തിന് മുമ്പിലേക്ക് കഴിഞ്ഞ സീസണിൽ ചെൽസിയുടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള ഒബ്ജക്റ്റീവ്സുകളും ചെങ്ങായി അച്ചീവ് ചെയ്തു. ക്ലബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കി തന്നു, കോൺഫറൻസ് ലീഗ് കിരീടം സ്വന്തമാക്കുന്നു, ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നു. ആ രീതിയിൽ എല്ലാ ബോക്സുകളും അദ്ദേഹത്തിന് ടിക്ക് ചെയ്യാൻ സാധിക്കുന്നു, which is fantastic, which is great job. പക്ഷേ ഒബ്വിയസ്ലി ഈ സീസൺ കഴിയുന്നതോടുകൂടിയിട്ട് വേറെയും ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. ഫാൻസ് സംബന്ധിച്ചോളം ഒരുപാട് പ്രതീക്ഷയിലൂടെയാണ് ഈ ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ സീസണെ നേരിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷക്കൊത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒബ്വിയസ്ലി അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പോകെ പോകെ നമ്മൾ അനലൈസ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് പറഞ്ഞാൽ ട്രിക്കി ട്രിക്കി സമയമാണ്. സ്ക്വാഡിനെ കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളും പ്രീമിയർ ലീഗ് മത്സരങ്ങളും അതിൻ്റെ ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണം. എന്താകും എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.